അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ടൗണിന് സമീപം നിയന്ത്രണം വിട്ട കാർ വീടിന് മുകളിലൂടെ പറന്ന് അൻപത് അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞു. കാറിലുണ്ടായിരുന്നവർ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. സമീപത്തെ വീടിനുള്ളിലേക്ക് മറിയാഞ്ഞതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട സ്വദേശിയായ പീടികപ്പറമ്പിൽ ജയരാജിന്റെ വീടിന് മുകളിലൂടെ അമിത വേഗതയിലെത്തിയ ആൾട്ടോ കാർ നിയന്ത്രണം തെറ്റിമറിഞ്ഞത്. ഈ സമയം ജയരാജും ഭാര്യയും വലിയ രീതിയിലുള്ള സൗണ്ട് കേട്ടാണ് ഉണർന്നത്. റോഡിൽ നിന്നും ഏകദേശം അൻപതടിയോളം താഴ്ചയിലേക്ക് കാർ മറിയുകയും സമീപത്തെ കാപ്പിക്കുറ്റിയിലിടിച്ച് നിൽക്കുകയുമായിരുന്നു. കാറിലുണ്ടായിരുന്ന തോണിത്തടി സ്വദേശികളായ യുവാക്കൾ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്.
ഒരു ഭയങ്കര സൗണ്ട് കേട്ടാണ് ഉറക്കം തെളിഞ്ഞത്. അന്നേരത്തേക്കും ഈ കാറ് മറിഞ്ഞാണല്ലോ എന്ന് തോന്നി പെട്ടെന്ന് ഇറങ്ങി ചാടി വന്നപ്പോഴത്തേക്കും അവർ രണ്ടുപേരെ കണ്ട് അവർ തരത്തിലാണ് കയറി വന്നു. ബാക്കി ഞാനും പെരയുടെ ഒരു സൈഡ് വഴി തട്ടി നമ്മുടെ കാപ്പിയും പോയി, വലിച്ചിട്ടിരുന്ന വേലിയും സാധനങ്ങളെല്ലാം പോയി. സമയം ക്ലിയറായതുകൊണ്ട് നമ്മുടെ ജീവൻ നഷ്ടമില്ല. പെരയിൽ വേറെ ഒരു കോണിലെങ്കിലും തട്ടിയിരുന്നെങ്കിൽ നമ്മുടെ കാര്യം ഓക്കെ ആയി.
അമിത വേഗതയിലെത്തിയ കാർ ബൈക്കിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നിയന്ത്രണം തെറ്റിപ്പോയതോടെ സമീപത്തെ വീടിനു മുകളിലൂടെ പറന്ന് കാപ്പിക്കുറ്റിയിലിടിച്ചു നിൽക്കുകയായിരുന്നു. ഈ സമയം വീടിനു മുകളിലേക്ക് കാർ വീഴാഞ്ഞത് വലിയ ദുരന്തമാണ് വഴിമാറിയത്. സാരപരിക്കുകൾ പറ്റിയ യുവാക്കളെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Cityvision, Upputhara.